ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ചെറുപയറും ഓട്സും കൊണ്ടൊരു ദോശയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് ഞാൻ 3/4 കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വെള്ളത്തിലിടാം. ഒരു 2 മിനിറ്റ് കുതിരാൻ വയ്ക്കാം. 2 മിനിറ്റ് ഒന്ന് കുതിരാൻ വെച്ച് കഴിഞ്ഞ് നമുക്കെടുത്ത് ഒന്ന് അരയ്ക്കാം. അതുപോലെ തന്നെ ഓട്സും എടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് വെള്ളത്തിൽ കുതിരാൻ വയ്ക്കാം. വെള്ളം ഒന്ന് നിരപ്പരം വേണം. ഇതൊന്ന് കുതിർന്ന ശേഷം നമുക്കെടുത്തൊന്ന് അരയ്ക്കാം. മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ചെറുപയറിടാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓട്സും ഇടാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്ത് പച്ചമുളക്, ഇഞ്ചി, 2 പച്ചമുളകും കുറച്ച് ഇഞ്ചി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമുക്ക് ഈ പാത്രത്തിലോട്ട് ഒഴിക്കാം. നല്ലോണം അരച്ച് നമുക്ക് മാവ് ഈ പാത്രത്തിൽ ഇങ്ങനെ ഫുള്ള് ഒഴിക്കാം. ഓട്സും ചെറുപയറൊക്കെ നല്ലോണം അരഞ്ഞിട്ടുണ്ട്. നമുക്കിനി ദോശ ചുട്ടെടുക്കാം. നല്ലോണം അരഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഒരു 2 മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് വേണം നമുക്കിങ്ങനെ അരച്ചെടുക്കാം. ഇതേപോലെയാണ് ചെയ്യണം. നല്ലോണം അരിഞ്ഞിട്ടുണ്ട്. നല്ല ഇനി നമുക്ക് ദോശ ചുടാം. നമ്മളൊരു ദോശത്തവ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മേളിൽ കുറച്ച് മല്ലിയിലയും സവാളയും വെക്കണം. ഇച്ചിരി ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് വയ്ക്കാം. വെന്തൊന്ന് മുരിഞ്ഞിട്ട്.
നമുക്ക് വെച്ച് കൊടുക്കാം ഇച്ചിരി സവാള, കുറച്ച് മല്ലിയില, നമുക്ക് ദോശയൊന്ന് മടക്കിയെടുക്കാം ഇങ്ങനെ. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് വയ്ക്കാം. നമുക്കിത് വെച്ച് കൊടുക്കാം. സവാളയും മല്ലിയിലയും. ഇങ്ങനെ മടക്കി വയ്ക്കാം. ഇത് നമുക്ക് ഇച്ചിരി വലിയ ദോശ ചൂടാം. ഇത് ചെറിയ ദോശയിൽ നിന്ന് ഇച്ചിരി വലിയ ദോശ ചൂടാം. ഇങ്ങനെ പരത്തിയിട്ട് ഇത് വലിയൊരു ദോശ നമ്മൾ ചുട്ടിരിക്കുന്നു. ഇനി ഇതിനകത്ത് നമുക്ക് സവാള, മല്ലിയില വെച്ച് കൊടുക്കാം. ഈ ദോശ നമ്മൾ നേരെ നമുക്ക് ഓരോരോ ദോശകളിങ്ങനെ ചുട്ടെടുക്കാം. നമ്മുടെ വ്യത്യസ്തമായ ഓട്സും ചെറുപയർ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. നല്ല എളുപ്പമാണ് തയ്യാറാക്കാനൊക്കെ. ചമ്മന്തിയോടൊക്കെ കഴിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും ചെയ്യുക. അത് അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മളിങ്ങനെ ഇതൊക്കെ വെച്ചാണ് മല്ലിയിലയും സവാളയൊക്കെ വെച്ച് നമ്മൾ തയ്യാറാക്കിയതാണ്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പീസായിട്ട് ഒരു ദിവസം വരുന്നതായിരിക്കും. Okay, bye.